എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയുടെ വാക്കുകളാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കുക.
അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമമുണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ, ഭയപ്പെടേണ്ട. അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞതെന്താ? നിങ്ങൾ ഭയപ്പെടേണ്ട. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത്? പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ്.
ഇദ്ദേഹം എസ് ഡി പി ഐയുടെ ഒരു ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പേര് എം കെ ഫൈസി എന്നാണ്. ഈ മത തീവ്രവാദി പറയുന്നത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ഈ ഭാരതത്തിൽ മനസമാധാനത്തോടെ ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈ മത തീവ്രവാദികളെ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ അനുസരിച്ച് ഇന്ത്യയിലുള്ള ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും അല്ലെങ്കിൽ സിഖ് മതവിശ്വാസിയും ജൈനനും പാർസിയെല്ലാം മനസമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ അനുവാദം വേണം എന്നാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ എന്തായാലും ഈ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഈ സംഘടന നിരോധിക്കാനുള്ള എല്ലാ സാധ്യതകളും കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലെ ഈ എസ് ഡി പി ഐ നേതാവ് എം കെ ഫൈസി, ഇദ്ദേഹം തൃശ്ശൂര് പട്ടിക്കാട് സ്വദേശിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് പോപ്പുലർ ഫ്രണ്ട്, അതായത് എസ് ഡി പി ഐ എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന നിരോധിത സംഘടനയാണ്, മത തീവ്രവാദ സംഘടനയാണ്. അതായത് ഇസ്ലാം ഇസ്ലാമിക് മത തീവ്രവാദ സംഘടനയാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പല ആളുകളും ഈ ഉത്തർപ്രദേശിൽ വന്ന അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ ഈ സംഘടനയെ നിലവിൽ കേന്ദ്ര സർക്കാർ ബാൻ ചെയ്തിരിക്കുന്ന സംഘടനയാണ്. എന്നാൽ ഇതിനെ ബാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതേ ലേബലിൽ തന്നെ അതേ ആളുകൾ തന്നെ രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു മത തീവ്ര തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ്. അപ്പോ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴത്തേക്കും ഇന്ത്യയെ ഒരു ഇസ്ലാമിക് മതരാഷ്ട്രമാക്കി മാറ്റുകയും അവരുടെ ശരീഅത്ത് നിയമം ഇവിടെ സ്ഥാപിക്കുകയും ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കുന്ന സംഘടനയായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞുമാണെങ്കിലും ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അതായത് ഇസ്ലാമിക് മത തീവ്രവാദത്തിന് ഏറ്റവും കൂടുതൽ അടിവേരുള്ളത് കേരളത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് കേരളത്തെക്കുറിച്ച് ഇപ്പോൾ പല ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് വരാനിരിക്കുന്ന ഒരു പാകിസ്ഥാനാണ്. അതായത് ചില പ്രദേശങ്ങളൊക്കെ ഏതാണ്ട് പാകിസ്ഥാൻ മോഡലായി കഴിഞ്ഞു. അപ്പോൾ ഇസ്ലാമിക് മത തീവ്രവാദം ഏറ്റവും പ്രബലമായി ശക്തിപ്പെടുന്നത് കേരളത്തിലാണ്. അപ്പോൾ ഈ എം കെ ഫൈസിനെ ഇന്നലെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇ ഡി അറസ്റ്റ് ചെയ്തതിന്റെ കാരണം കള്ളപ്പണം വെളുപ്പിക്കൽ, അതുമാത്രമല്ല തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് ശേഖരിക്കൽ, ഇതൊക്കെയായിട്ടാണ് ഇത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷവും, അതായത് എൽ ഡി എഫും യു ഡി എഫും ഒളിഞ്ഞും തെളിഞ്ഞും ഈ മത തീവ്രവാദ സ്വഭാവമുള്ള എസ് ഡി പി ഐ എന്ന് പറയുന്ന ഈ സംഘടനയുമായി അവിഹിത ബന്ധം വെച്ച് പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ എസ് ഡി പി ഐ വളരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഭീകര സ്വഭാവമുള്ള സംഘടനയെ നിരോധിക്കുവാനോ അവർക്കെതിരെ എന്തെങ്കിലും ഒരു ശബ്ദമുയർത്തുവാനോ കേരളത്തിലുള്ള ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ സാധ്യമാകുന്നില്ല. കാരണം ഈ തവണ പാലക്കാട് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം ജയിച്ചതുപോലും ഈ എസ് ഡി പി ഐ എന്ന ഈ മത തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയുടെ വോട്ട് മേടിച്ചാണ് ജയിച്ചത് എന്ന് പൊതുവെ ഒരു പരക്കെ ഒരു ആരോപണമുണ്ട്. പല ചാനലുകളും അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഈ മാധ്യമങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിൽ കണ്ണടയ്ക്കുകയാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന മാധ്യമ പ്രവർത്തനങ്ങൾ വാസ്തവത്തിൽ യഥാർത്ഥമായ ഒരു മാധ്യമ പ്രവർത്തനങ്ങളല്ല. ഒരു പ്രത്യേക മതത്തിന് വേണ്ടിയിട്ടും മതഭീകര സംഘടനകൾക്ക് വേണ്ടിയിട്ടും അകമഴിഞ്ഞ് പ്രവർത്തിക്കുകയും അകമഴിഞ്ഞ് അവരെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും പല രാഷ്ട്രീയ പാർട്ടികൾക്കും അതോടൊപ്പം ഈ പത്രമാധ്യമ പ്രവർത്തന രംഗങ്ങൾക്കും ടി വി ചാനലുകൾക്കും ഉണ്ട് എന്നുള്ളത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. എന്തായാലും ലേറ്റസ്റ്റായിട്ട് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തത്, ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്ത വാർത്തയുടെ അടിസ്ഥാനത്തിൽ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഈ തീവ്രവാദ സ്വഭാവമുള്ള സംഘടന ഇത് നിരോധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ കേരളം രക്ഷപ്പെടും. കാരണം ഇത്തരം മത തീവ്രവാദ സംഘടനയുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് പല ആളുകളും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ പൂഞ്ഞാറിന്റെ മുൻ എം എൽ എ ആയിരുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തു. അത് മതവിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ആണ്. ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ വിമർശിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഇടയായിത്തീർന്നത്. എന്നാൽ ഈ സുഡാപ്പി ചാനലുകൾ കുറേയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സുഡാപ്പി ചാനലുകൾ, ഈ യൂട്യൂബ് ചാനൽ ഒരുപാടുണ്ട്. ഞാൻ ഇവരെ പലരുടെ വീക്ഷിച്ചു നോക്കി, അഞ്ച് പൈസയ്ക്ക് വിവരമില്ലാത്തവന്മാരാണ് ഈ സുഡാപ്പി ഈ പലരും ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നവന്മാരെ. മനസ്സിലായോ? അവർ പറയുന്ന തെറികൾ യൂട്യൂബിലൊക്കെ പച്ചയ്ക്ക് തെറിയാ പറയുന്നത്. ഒരു സ്ത്രീയുണ്ട്, ഒരു ഒരു ബീബി എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ പച്ചയ്ക്ക് പുളിച്ച തെറിയാ പറയുന്നത് അവരുടെ യൂട്യൂബ് ചാനലിരുന്നുകൊണ്ട്. അപ്പൊ പി സി ജോർജിനെയൊക്കെ എന്ത് തെറിയാ പറയുന്നതെന്നറിയോ? എന്നാൽ ഇവരുടെ നേതാവ് ഈ എം കെ ഫൈസി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ കള്ളപ്പണം വെളുപ്പിച്ചതിനും മതതീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് ശേഖരിച്ചതിനും ഇ ഡി അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത ഇവരാരും അറിഞ്ഞിട്ടില്ല. അവര് അവരാരും അറിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അവർ അത് കേ കണ്ട ഭാവമോ കേട്ട ഭാവമോ നടിക്കുന്നില്ല. അതേസമയം പി സി ജോർജോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബി ജെ പിയുടെ നേതാവോ, ഇപ്പൊ സുരേഷ് ഗോപി, ഏതെങ്കിലും ഒരു നേതാവോ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം സംസാരിക്കുകയോ പറയുകയോ ചെയ്താൽ അതിൻ്റെ പുറകെ തൂങ്ങാനായിട്ട് കുറെ സുഡാപ്പി ചാനലുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തെയൊക്കെ പിരിച്ചുവിട്ട് ഇവരുടെ ഓഫീസുകളെല്ലാം ശരിക്കും പറഞ്ഞാൽ റെയ്ഡ് ചെയ്ത് സീൽ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം സമൂഹത്തിന് യാതൊരു ഗുണവുമില്ലാത്ത, സമൂഹത്തിന് ദോഷകരമായി ഭവിക്കുന്ന രാജ്യദ്രോഹികളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ഞാൻ നിങ്ങളെ ഈ ഈ ഒരു വീഡിയോ അല്ലെ വോയിസ് കേൾപ്പിക്കാനുള്ള കാരണം തന്നെ എന്താണ് ഈ എസ് ഡി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനമൊക്കെ മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ എന്താണ്, അവർ എന്തിനു വേണ്ടി നിലനിൽക്കുന്നു? അദ്ദേഹം പറയുകയാണ്, ഇവിടെ മനസമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ പിന്തുണ വേണം, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ സമ്മതിക്കണം. അതായത് ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ പിന്നെ അനുവാദമില്ല ഇല്ലാതെ മനസമാധാനത്തോടെ ഇവിടെ ജീവിക്കാൻ പറ്റുകയില്ല എന്നാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഒരിക്കലും ഇവനൊന്നും പുറത്തു വരരുത്. ഇവനെയൊക്കെ തീഹാർ ജയിലിലിട്ട് ഇവന്റെയൊക്കെ മരണം വരെ, ഈ എം കെ ഫൈസി എന്ന് പറയുന്ന ഈ മത തീവ്രവാദിനെയൊക്കെ ജയിലിലിട്ടിട്ട് ഇവന്റെയൊക്കെ ജീവപര്യന്തം മരണം വരെ ഇവനെയൊക്കെ ജയിലിലിടണം. അല്ലെങ്കിൽ ഈ നാട് ഇവന്മാര് കുട്ടിച്ചോറാക്കും. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോ മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതുപോലെ പാകിസ്ഥാനെയും മറ്റ് ഇസ്ലാമിക് ഭീകര രാഷ്ട്രങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ത്യക്കെതിരെ നിൽക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് ഇന്ത്യയിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇവിടത്തെ എല്ലാ കാര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ഗവൺമെന്റിൽ നിന്ന് മൈനോറിറ്റിക്കുള്ള സകല ആനുകൂല്യങ്ങളും പിൻപറ്റി നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നു, നമ്മുടെ ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ഈ രാജ്യദ്രോഹികളെ ഇവരെയൊക്കെ ഇവിടുന്ന് പടിയടച്ച് പിണ്ടം വെക്കണം. ഈ എം കെ ഫൈസി എന്ന് പറയുന്ന ഇതുപോലെയുള്ള മത തീവ്രവാദികളൊക്കെ ഇവിടുന്ന് പടിയടച്ച് പിണ്ടം വെക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു. ഇപ്പൊ ഇദ്ദേഹം പറയാണ് അമിത്ഷാ എന്ത് ചെയ്യും? ഇപ്പൊ കണ്ടില്ലേ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ഇപ്പൊ പിടികിട്ടിയില്ലേ? അതായത് ഇവര് ഒരു രണ്ടോ മൂന്നോ പേരെ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞിട്ട് ഇവര് പിന്നെ ഈ രാജ്യത്തെ മുഴുവൻ വെല്ലുവിളിക്കുകയാണ്, രാജ്യത്തിന്റെ നിയമത്തെ വെല്ലുവിളിക്കുകയാണ്, അപ്പോ ഇവിടുത്തെ ഭരണാധികാരികളെ വെല്ലുവിളിക്കുകയാണ്, ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് വേണ്ട ഇപ്പൊ അകത്ത് പോയി കിടക്കുക, തീഹാർ ജയിലിലാണ് ഇപ്പൊ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ എസ് ഡി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനമൊക്കെ എന്തിനു വേണ്ടി നിലനിൽക്കുന്നു? ഇവരെന്തിനാണ് ഇവർ ഈ സമൂഹത്തിന് എന്ത് എന്തിനു വേണ്ടി ഇവർ നിലനിൽക്കുന്നു? അപ്പോ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഈ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഈ പിന്നെ ഈ സംഘടനയെ ഏറ്റവും അധികം താമസിക്കാതെ തന്നെ കേന്ദ്ര സർക്കാർ നിരോധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ അതിന്റെ പ്രധാനപ്പെട്ട തെളിവാണ് ഈ എം കെ ഫൈസി എന്ന് പറയുന്ന ഇദ്ദേഹത്തെയൊക്കെ പിടിച്ച് ജയിലിലിട്ടേക്കുന്നത്. ഇവനൊന്നും ഇനി ഒരിക്കലും പുറത്തു വരരുത്. മത തീവ്രവാദികൾ ഒരിക്കലും പുറത്തു വരാൻ പാടില്ല. അപ്പൊ എന്തായാലും ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് കേരളമാണ് ഇതിന്റെ വേരായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഒരു ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നശിച്ച ഒരു നാടായി മാറി. മതതീവ്രവാദം, അതുപോലെ ലഹരി ഉൽപ്പന്നങ്ങൾ, ലവ് ജിഹാദ്, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഇതിനെയെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മുടെ കേരളം, സമ്പൽ സമൃദ്ധിയേറുന്ന കേരളം, സന്തുഷ്ടമായിരുന്ന കേരളം ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണം വന്നതോടുകൂടി ഈ മത തീവ്രവാദികൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യം കൊണ്ട് ഈ രാജ്യത്തെ, ഈ ഈ സംസ്ഥാനത്തെ കുട്ടിച്ചോറാക്കി. അതായത് മദ്യം, മയക്കുമരുന്ന്, ലഹരി ഉൽപ്പന്നങ്ങൾ, മത തീവ്രവാദം. ഒരു ഒരു വ്യക്തിക്ക് പോലും പട്ടാ പകല് പോലും കേരളത്തിലെ ഒരു സ്ഥലത്തും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അതുപോലെ ആക്രമണങ്ങൾ, എന്നും പ്രശ്നങ്ങളാണ്, എന്നും കൊലപാതകം, എന്നും ലഹരിയുടെ ആ, പിന്നെ എം ഡി എം എ, കഞ്ചാവ്, ഇ- ഇതിന്റെ ആ, പ്രശ്നങ്ങൾ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ഈ മത തീവ്രവാദ സംഘടനകൾ വളർന്നു വരുന്നതോടുകൂടി ഈ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ വളരെ ദയനീയമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള ഈ മത തീവ്രവാദികളെ പിടിച്ച് ജയിലിലിടുകയും ആ, കൃത്യമായ ശിക്ഷ ഇവർക്ക് കൊടുക്കുവാനായിട്ട് കേന്ദ്ര സർക്കാർ ഈ നടപടിയെടുത്തത് വളരെ പ്രശംസനീയമാണ്. എത്രയും പെട്ടെന്ന് ഈ S T P S D P I പോലെയുള്ള മത തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയെ നിരോധിക്കണം. ഇടതുപക്ഷവും വലതുപക്ഷവും അവരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവരുടെ തിണ്ണ നിരങ്ങി നടക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ തീവ്രവാദ ചിന്താഗതിയുള്ള ഈ സംഘടനയെ നിരോധിച്ചില്ലെങ്കിൽ കേരളം പോലുള്ള സംസ്ഥാനം അനുഭവിക്കാൻ പോകുന്നത് അത്യന്തം വലിയ പ്രതിസന്ധിയായിരിക്കും. അതുകൊണ്ട് ഈ എസ് ഡി പി ഐ പോലെയുള്ള ഈ സംഘടനയെ നിരോധിക്കുവാനായിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ ഏഹ്, നിരോധിക്കാൻ പദ്ധതിയിടുന്നു എന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം അത്രയും കൂടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കുറഞ്ഞിരിക്കുമല്ലോ എന്നോർത്ത്.